അൻസാർ എം എന്ന ഞാൻ
അൻസാർ എം എന്ന ഞാൻ
ഷാഹിന എന്ന ഇവരെ
ഷാഹിന എന്നിവരെ
എന്റെ നിയമാനുസൃത ഭാര്യയായി
എന്റെ നിയമാനുസൃത ഭാര്യയായി സ്വീകരിച്ചിരിക്കുന്നു.
സ്വീകരിച്ചിരിക്കുന്നു. ഓക്കെ, ഇനി ഷാഹിന പറയണേ. ഷാഹിന എന്ന ഞാൻ അൻസാർ എം എന്നിവരെ
ഷാഹിന എന്ന ഞാൻ അൻസാർ എന്നിവരെ
എന്റെ നിയമാനുസൃത ഭർത്താവായി
എന്റെ നിയമാനുസൃത ഭർത്താവായി സ്വീകരിച്ചു.
സ്വീകരിച്ചിരിക്കുന്നു. ഓക്കെ, നിങ്ങളുടെ ഡിക്ലറേഷൻ കഴിഞ്ഞു. നിങ്ങളവിടെ ഇരുന്നോളൂ, ഒപ്പിട്ടാൽ മതി കേട്ടോ.
ഹായ് പ്രിയമുള്ളവരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് മാരേജ് വ്ളോഗാട്ടോ. ആരുടെ മാരേജാന്നല്ലേ, മറ്റൊരു ട്രാൻസ്ജെൻഡർ മാരേജ് കൂടെ നമ്മുടെ ഈ കേരളത്തിൽ നടന്നു. ഏറ്റവും പ്രിയപ്പെട്ട ഷാഹിന എന്ന പേരുള്ള സുസ്മി ചേച്ചിയുടെയും അതുപോലെ സുസ്മി ചേച്ചിയുടെ പ്രതിശ്രുത വരൻ അൻസാറും തമ്മിലുള്ള മാരേജ് ആയിരുന്നു നടന്നത്. രണ്ടുപേർക്കും ഹൃദയം നിറഞ്ഞ ആശംസകൾ. ഹായ് ഓൾ, കുറേ നാൾക്ക് ശേഷമാണ് എന്നെ ലോങ് വീഡിയോയിൽ കാണാൻ പോകുന്നത്. ഇതാ ഒരുങ്ങിയിട്ടൊക്കെ ഇരിക്കുകയാണ്. എവിടെ പോവാണെന്നല്ലേ, നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട സുസ്മി ചേച്ചിയുടെയും അതുപോലെ സുസ്മി ചേച്ചിയുടെ കല്യാണമാണെന്ന്. അപ്പോൾ സുസ്മി ചേച്ചിയുടെ കല്യാണത്തിനായിട്ട് ഞങ്ങൾ കോഴിക്കോട് പോവാണ്. സുസ്മി ചേച്ചിയുടെ കല്യാണത്തിന്റെ കാര്യം പറഞ്ഞു. അപ്പോൾ മമ്മിയുടെ കല്യാണ കാര്യങ്ങളൊക്കെ എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് എല്ലാവരും ഇൻസ്റ്റാഗ്രാമിലൂടെയും ഫേസ്ബുക്കിലൂടെ ഒക്കെ അറിയുകയും കാണുകയും ചെയ്യുന്നുണ്ടാവും. അപ്പോൾ മമ്മിയുടെ കല്യാണമാണ് എന്നാ
ജാനുവരി
7-ാം തീയതി. അതെ, ജനുവരി 7-ാം തീയതി മമ്മിയുടെ കല്യാണമാണ്. അപ്പോൾ അതിന്റെ ഒരു എക്സൈറ്റ്മെന്റിലൊക്കെയാണ് ഞങ്ങളെല്ലാവരും. അപ്പം അത് ഞങ്ങൾ ഓൾറെഡി തകർക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ഒരു കല്യാണം കൂടിയാണ് മമ്മിയുടെ കല്യാണം. സോ ഞങ്ങളിതാ എനിക്ക് തോന്നുന്നു രണ്ടുപേരാണ് വ്ളോഗ് എടുക്കുന്നത്. അതെ വ്ളോഗ്, അതെ സാദ്യം വ്ളോഗ് എടുത്തോണ്ടിരിക്കുകയാണ്. ശ്രുതി ചെറിയൊരു ഞാൻ ഭയങ്കര ശ്വാസം മുട്ടായിട്ട് ഹോസ്പിറ്റലായിരുന്നു. സത്യം പറഞ്ഞാൽ കല്യാണത്തിന് പോകാൻ പറ്റുമോ എന്നുള്ളൊരു സംശയം എനിക്കുണ്ടായിരുന്നു. എന്തായാലും ദൈവം അനുഗ്രഹിച്ചിട്ട് പോകാൻ പറ്റുന്നുണ്ട്. എല്ലാവരും പ്രാർത്ഥിക്കണേ. നമ്മളെ കല്യാണ വീട്ടിലെത്തി ഗൈസ്. நல்லா இருக்கியாடி?
நல்லா இருக்கேம்மா. எப்போ வந்தீங்க?
இப்பதான் வந்தேன். எப்படி இருக்கீங்க?
சாப்பிட்டீங்களாம்மா?
சாப்பிட்டேன். நீ சாப்பிட்டியா?
ஓ, நல்லா இருக்கேம்மா.
நீ சாப்பிட்டியா?
சாப்பிட்டேம்மா.
இவ பேரு அனு. இவ வந்து ஆக்சுவலி தமிழ்நாடுல எங்க இருக்கு?
மதுரை.
மதுரை தான் தமிழ்நாடுல இருக்குது. இங்க கேரளால வந்து இப்ப எவ்வளவு நாளாச்சு?
ஒரு 2 வருஷம்.
இங்க வரும்போதெல்லாம் அவ்வளோ என்ன சொல்றது, அப்படி பார்த்துப்பா நம்மளெல்லாம். அவ்வளோ மரியாதை கொடுப்பா. കല്യാണ പെണ്ണ് ഇതാണ്. കല്യാണ പെണ്ണ് കല്യാണ ചെക്കൻ കേട്ടോ. കല്യാണ പെണ്ണിനും ചെക്കനും സമ്മാനങ്ങളൊക്കെ കൊടുത്തു, വിഷസൊക്കെ അറിയിച്ചു. ഭയങ്കര സന്തോഷമുള്ള കുറച്ച് നല്ല നിമിഷങ്ങളായിരുന്നു. ഒരു കല്യാണം കഴിഞ്ഞിട്ടിരിക്കുകയാണ്. എന്താ ഇപ്പൊ പറയാനുള്ളത്?
വളരെ വളരെ സന്തോഷമായ നിമിഷങ്ങളാണ്. ഇതേപോലെ ഇനി ജീവിതകാലം 3-4 വർഷത്തിന് ശേഷം.
എത്ര നാളത്തെ ഇഷ്ടത്തിന് ശേഷം കല്യാണം കഴിക്കുന്നത്? രാവിലെ ആയിരുന്നു സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം രജിസ്റ്റർ മാരേജ് കഴിഞ്ഞു.
അതെ അതെ.
രണ്ടുപേർക്കും ഹൃദയം നിറഞ്ഞ ആശംസകൾ. എന്താ പറയാ, ജീവിതം ഭയങ്കര മനോഹരമായിട്ട് മുമ്പോട്ട് പോട്ടെ.
സന്തോഷം.
സൂപ്പറായിട്ട് എൻജോയ് ചെയ്ത് ലൈഫ് ലോങ്
ദേ ചേച്ചിയുടെ കണ്ണൊക്കെ നിറയുന്നുണ്ട്.
എന്നും കണ്ണ് നിറയാതെ ഹാപ്പി ഹാപ്പി ആയിട്ട് കൊണ്ടുപോകണം ചേട്ടൻ. ഓക്കെ, സോ this is Shahina, ഇതാണ് ഇന്നത്തെ നമ്മുടെ ബ്രൈഡ് ആൻഡ് ഗ്രൂം.
പൊന്നു പോലെ നോക്കിക്കോണം ഞങ്ങളുടെ. അതെ,
അപ്പം ഒരുപാട് സന്തോഷം. ഇങ്ങനെ ഒരു വേഷത്തിൽ ഞാൻ കാണാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. ഞാൻ എപ്പോഴും പറയാറുമുണ്ട്. പക്ഷെ പുള്ളിക്കാരി അത് ഫൈനലി ഇത്ര വർഷത്തിന് ശേഷം
ചേച്ചിയുടെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു കേട്ടോ ഇപ്പൊ നിറവേറിയത്. കുറേ നാളുകൾക്ക് ശേഷം കുറേ പേരെ കാണാൻ പറ്റി, സംസാരിക്കാൻ പറ്റി. ഇതുപോലെയുള്ള ഒത്തുകൂടലുകളും അല്ലെങ്കിൽ വിശേഷങ്ങളൊക്കെ ഉള്ളപ്പോഴാണ് ഇതുപോലെ ഓരോരുത്തരെയും കാണാനും സംസാരിക്കാനൊക്കെ പറ്റുക. പലപ്പോഴും ഇതുപോലെ പരിപാടികളൊക്കെ ഉണ്ടാകുമ്പോൾ പോകാൻ പറ്റിയില്ലെങ്കിൽ പോലും സാധിക്കുന്ന പരിപാടികൾക്കൊക്കെ പോകാനും എല്ലാവരുമായിട്ട് മിണ്ടാനൊക്കെ സാധിക്കാറുണ്ട്. ഇതായിരുന്നു കേട്ടോ എൻ്റെ ഔട്ട്ഫിറ്റ്. എങ്ങനെയുണ്ട് സാരി? സാരി എല്ലാം നദാശോമിയുടെയാണ്. സാരിയും ജ്വല്ലറിയൊക്കെ നദാശോമിയുടെ കേട്ടോ. ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് നല്ല അടിപൊളി ഒരു കല്യാണ രാത്രിയായിരുന്നു. ഈ വോയിസ് ഓവറായിട്ട് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാലോ, കോപ്പിറൈറ്റ് അടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാട്ടോ പാട്ടിടാത്തത്.
റാൻഡം ആയിട്ട് അവിടെ ഇവിടെയും പോയിരുന്നാൽ ഇത് നമ്മളുടെ ആ ഒരു ഫാമിലി ഫീൽ നമ്മൾക്ക് മിസ്സായി പോകും. സോ മോസ്റ്റ് ഓഫൻ നിങ്ങൾ ഈ ഫ്രണ്ടിലുള്ള റോസിനകത്തുള്ള നമ്മൾ.
എന്ത് വിശേഷം?
സുഖം, സുഖമായിട്ട് പോകുന്നു.
എങ്ങനെ പോകുന്നു ജീവിതമൊക്കെ? കുറെ നാൾക്ക് ശേഷമാണ് ഞങ്ങൾ കാണുന്നത്.
അടിപൊളി ശേഷമാണ് കാണുന്നത്.
ഭയങ്കര സന്തോഷം.
Thank you.
ആ കുറെ നാൾക്ക് ശേഷം വേറൊരാളെയും കണ്ടുകിട്ടിയിട്ടുണ്ട്. പറയ, എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം, സുഖം, സന്തോഷം.
സുഖമായിട്ട് പോകുന്നു. കല്യാണ ചെക്കനും പെണ്ണിനും സമ്മാനങ്ങളായിട്ടും ഒരുപാട് പേരെത്തിയിട്ടുണ്ടായിരുന്നു വിഷസ് അറിയിക്കാനായിട്ടൊക്കെ. എന്താ പറയുക, നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ. കല്യാണം വിളിച്ച ഒട്ടുമിക്ക ആൾക്കാരും എത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ ബാക്ക്ഗ്രൗണ്ടിൽ സൗണ്ടൊക്കെ ഉള്ളത് കൊണ്ട് എനിക്ക് എന്തായാലും വോയിസ് ഓവർ കൊടുക്കേണ്ട വേറെ നിവർത്തിയില്ല. കാരണം പാട്ടൊക്കെ വെച്ചിട്ടുള്ളതിന് നല്ല ബഹളം ഉണ്ടായിരുന്നു. ഇതാരാന്ന് നോക്കിക്കേ, നമ്മുടെ സ്വന്തം ദീപ്തി ചേച്ചി. ദീപ്തി ചേച്ചിയും ദീപ്തി ചേച്ചിയുടെ ഫാമിലിയും മാരേജ് ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. ഭയങ്കര സന്തോഷമുള്ള കുറേ നിമിഷങ്ങളായിരുന്നു കേട്ടോ. ഞാനും ദീപ്തി ചേച്ചിയും കുറേ നാൾക്ക് ശേഷമാണ് കാണുന്നത്. കുറേ സംസാരിക്കാൻ പറ്റി, കുറേ ചിരിക്കാൻ പറ്റി. എന്താ പറയാ, ഭയങ്കര ഒരു പോസിറ്റീവ് വൈബാണ് ചേച്ചി എപ്പോൾ അടുത്ത് വന്നാലും.
26,000 വില മതിക്കുന്ന സാരിയാണ് നദാഷ് ചേച്ചി എടുത്തിട്ടുള്ളത്. നദാഷ് ചേച്ചിയുടെ തൊട്ടടുത്തിരിക്കുന്ന ആളറിയാലോ, സെലിബ്രിറ്റി കോർഡിനേറ്റർ, ഒരുപാട് സെലിബ്രിറ്റീസിൻ്റെ പേഴ്സണൽ മാനേജറാണ്.
നെബ്ലു,
ആളുടെ പേര് നേബൽ എന്നാണ്. അപ്പം നെബ്ലു.
ഞങ്ങൾ സ്നേഹത്തോടെ നെബ്ലു എന്ന് വിളിക്കും. ട്രാൻസ്ജെൻഡർ മാരേജുകളുടെ താഴെ, അതായത് മാരേജുകൾ വന്നിട്ടുള്ളതിൻ്റെ, കല്യാണം കഴിഞ്ഞിട്ടുള്ളതിൻ്റെ മീഡിയയിലൊക്കെ വരുന്ന സമയത്ത് അതിന് താഴെ വരുന്ന ബാഡ് കമൻസ് ഒക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എല്ലാവർക്കും ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യത്ത് നമ്മൾ ജീവിക്കുന്നത്. അവരവർ പ്രായപൂർത്തിയായിട്ടുള്ള ആളുകൾ അവരുടെ ഇഷ്ടത്തിന് കല്യാണം കഴിക്കുകയും അവരിണയെ തിരഞ്ഞെടുക്കുകയും ചെയ്യുന്നതിൽ ബാക്കിയുള്ള ആളുകൾക്ക് എന്താ പ്രശ്നം നമുക്ക് ഇപ്പോഴും അറിയത്തില്ല.
ദീപ്തി ചേച്ചിയുടെ കല്യാണം എന്താ നടക്കാത്തത് നിങ്ങളെല്ലാവരും ചോദിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ദീപ്തി ചേച്ചിയുടെ കല്യാണം ആക്ച്വലി ഒരു കല്യാണത്തിൻ്റെ പക്ക് വരെ എത്തിയിട്ട് എന്നിട്ട് പിന്മാറിപ്പോയതാണ്, വേറെ ഒന്നിനുമല്ല.
തൊട്ടടുത്തെത്തിയതാ സ്ത്രീധനം ചോദിച്ചു
സ്ത്രീധനം ചോദിച്ചു, അവർ വരദക്ഷിണ വേണം, ഞങ്ങളുടെ പെങ്ങൾക്ക് ഇത്ര കൊടുത്തു, അപ്പോൾ ഞങ്ങൾ ഇത്ര എക്സ്പെക്ട് ചെയ്യുന്നുണ്ടെന്ന് ഓപ്പണായി പറഞ്ഞു. അങ്ങനെ ആ ഒരു ആലോചന മുടങ്ങിപ്പോയി.
പോയി. ആ നീല സാരി എടുത്ത കൊച്ചിനെ നന്നായിട്ട് നോക്കി വെച്ചാൽ ഇപ്പൊ ഓടി വരും, കണ്ടോ? എന്നെ പോലെ ആവണമെന്ന് പറഞ്ഞ് നടക്കുന്ന ഒരാളാണ്. എന്നെപ്പോലെ കാണാനാവണം എന്ന് പറയുന്ന ഒരാളാണ് സാറ. സാറ എന്നേക്കാൾ സുന്ദരിയാണ്. നോക്കൂ ഗൈസ്, സാറ ഒരു റൈഡർ ഗേളായിട്ട് ഈ അടുത്തിടയ്ക്ക് 4 ലക്ഷം രൂപയുടെ ഒരു ബൈക്കൊക്കെ എടുത്തിട്ട് ചീറിപ്പാഞ്ഞ് നടക്കുവാണ്.
റൈഡർ ബൈക്കല്ലേ, റൈഡേഴ്സിൻ്റെ മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലൊക്കെ മെമ്പർഷിപ്പ് ഉള്ള ആളാണ്.
Rider bike. മലബാരി ചിക്കൻ ബിരിയാണിയൊക്കെ ആയിരുന്നു കേട്ടോ അവിടുത്തെ ഫുഡ്. നല്ല രസമുണ്ടായിരുന്നു, നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു. സത്യം പറഞ്ഞാൽ കുറേ വീഡിയോസൊക്കെ എടുക്കാൻ വിട്ടുപോയിട്ടുണ്ട്. കാരണം എനിക്ക് മൈഗ്രെയിൻ്റെ കുറച്ച് ഇഷ്യൂസൊക്കെ വരുന്ന വഴിക്കുണ്ടായിരുന്നു. അങ്ങനെ ടാബ്ലറ്റൊക്കെ കഴിച്ച് കുറച്ച് നേരം വണ്ടിയിലൊക്കെ കിടന്നിട്ടാണ് ഒന്ന് ഓക്കെ ആയത്. ദീപ്തി ചേച്ചി നമ്മളുടെ ദുബായിലെ വിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കുകയായിരുന്നു. നല്ല അടിപൊളി കോസ്റ്റ്യൂം അല്ലായിരുന്നു ഇട്ടിട്ട് വന്നത്, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. മന്ത്ര നമ്മളോട് യാത്ര പറഞ്ഞിട്ട് പോവാണ്. മന്ത്രേൻ്റെയൊക്കെ വ്ളോഗിൽ കുറേ നാൾക്ക് ശേഷമായിരിക്കില്ല എല്ലാവരും കാണുന്നത്. കുറേ നാളൊക്കെ എത്തി കുറേ പേരൊക്കെ കാണുന്നത് കൊണ്ട് തന്നെ പറയാനായിട്ട് ഒരുപാട് വിശേഷങ്ങളുണ്ടായിരുന്നു. കുറേ ആളുകളുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ ചെക്കൻ്റെ വീട്ടിൽ നിന്നായാലും ചെക്കൻ്റെ കൂട്ടുകാരായാലും അതുപോലെ എന്താ പറയുക വധുവിൻ്റെ ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് ഭയങ്കര അടിപൊളി ഒരു ഇവൻ്റായിരുന്നു. ഇതായി ഡാൻസൊക്കെ നോക്കിക്കേ, സത്യം പറഞ്ഞാൽ നല്ല രസമുണ്ടായിരുന്നു നേരിട്ട് കാണാനായിട്ട്. ആ പാട്ടൊക്കെ ചേർന്നിട്ട്. ഞാൻ പാട്ടിടാത്തത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഓൺ വോയിസ് ഇട്ടാൽ അല്ല, ഓൺ വോയിസ് ഇടാനല്ലേ പറ്റുള്ളൂ, നമുക്ക് കോപ്പി റൈറ്റ് അടിക്കുമല്ലോ, അതുകൊണ്ടാണ് നമ്മളത് ഇടാഞ്ഞത്. ഈ അടിപൊളി ഡാൻസ് മുഴുവനായിട്ട് കാണുന്ന ആഗ്രഹമുള്ള ആളുകൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനത് ഇൻസ്റ്റാഗ്രാമിൽ ഇതിൻ്റെ പാട്ടുൾപ്പെടെ ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇവരുടെയൊക്കെ വേറെയും പെർഫോമൻസ് ഒക്കെ ഉണ്ടായിരുന്നു. കുറേ ആളുകൾ ഇത് കണ്ട് ഭയങ്കരമായിട്ട് ആസ്വദിക്കുന്നുണ്ടായിരുന്നു. ചെക്കനും പെണ്ണൊക്കെ നോക്കിയിരിക്കുന്ന നോക്കിക്കേ. എന്തുണ്ട് വിശേഷം?
സുഖം സുഖം.
കുഞ്ഞെന്തിയാ?
അവിടെ ട്രിവാൻഡ്രത്താ വീട്ടിലാ.
എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു പാനൽ ഡിസ്കഷൻ ഉണ്ടായിരുന്നു. അവിടെ ഞാൻ നിങ്ങളുടെയും കുഞ്ഞിന്റെയും കാര്യമൊക്കെ സംസാരിച്ചു.
ഓഹോ, thank you.
ഇൻസ്റ്റാഗ്രാമിൽ മാത്രമാണ് ചേച്ചിനെ ഇത്ര ദിവസം കണ്ടോണ്ടിരുന്നത്. ഞാൻ കുറെ നാളെ നേരിട്ട് കണ്ടിട്ട്. എന്തുണ്ട് വിശേഷം?
ട്രിപ്പ് പോണ്ടേ നമുക്ക്?
നമ്മള് ട്രിപ്പ് പോയിന്റെ ഓർമ്മ എങ്ങനെയുണ്ട്?
തീർച്ചയായിട്ടും പോണം നമുക്ക്.
നല്ല സാരി. എന്തുണ്ട് വിശേഷം?
നല്ല വിശേഷം.
കുറെ നാൾക്ക് ശേഷം കാണാല്ലേ?
കോഴിക്കോട് കുറേ വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ട് വരുന്നത്. എനിക്ക് തോന്നുന്നു 8-9 വർഷമായെന്ന് തോന്നുന്നു കോഴിക്കോട് വന്നിട്ട്. ഇത് ലോങ് ടൈം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ കോഴിക്കോട് വരുന്നത്. വളരെ സന്തോഷം, എല്ലാവരും കാണാൻ പറ്റുന്നത് സന്തോഷം.
കല്യാണം കഴിക്കുക, അതുപോലെ വീട് വെക്കുക, കുട്ടികളായിട്ടൊക്കെ സന്തോഷമായിട്ട് ജീവിക്കുക എന്നൊക്കെ പറയുന്നത് ഏതൊരു മനുഷ്യനെ പോലെയും ഇഷ്ടപ്പെടുന്ന ഒരുപാട് ട്രാൻസ് മനുഷ്യരുണ്ട്. അപ്പോൾ അവരൊക്കെ അവരുടെ ഇഷ്ടങ്ങളിലേക്ക് എത്തിപ്പെടുക എന്ന് പറയുന്നത് തന്നെ ഭയങ്കര സന്തോഷമുള്ളൊരു സമയമാണ്. അതെ, ജീവിതം ആഘോഷിക്കാനുള്ളതാണ്. നമ്മൾ ജീവിച്ചിരിക്കുന്ന ഈ ഭൂമിയിൽ നമ്മൾ എത്ര നാൾ ജീവിച്ചിരിക്കണം നമുക്കറിയില്ല. അപ്പം അത്രയും ഓരോ സംഭവങ്ങളും ഓരോ വിശേഷങ്ങളും സെലിബ്രേറ്റ് ചെയ്യുന്ന ആളുകളാണ് ട്രാൻസ് മനുഷ്യർ. അപ്പോൾ എന്താ പറയുക, അതുപോലൊരു സന്തോഷമുള്ളൊരു ഇവൻ്റായിരുന്നു നമ്മളുടെ സുസ്മി ചേച്ചിയുടെ കല്യാണമാണെങ്കിലും. ആരെയും ഉപദ്രവിക്കാത്തിടത്തോളം ഇഷ്ടമുള്ളിടങ്ങളിൽ ഇഷ്ടമുള്ളതുപോലെ ജീവിക്കാൻ എല്ലാ മനുഷ്യർക്കും പറ്റണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം നമ്മുടെയൊക്കെ വീഡിയോസ് കാണുന്ന സമയത്ത് തന്നെ താഴെ വന്ന് കമൻ്റ് ഇടാനും അല്ലെങ്കിൽ മോശം പറയാനും ഒരുപാട് മനുഷ്യരുണ്ട്. നമ്മുടെ കാലിക്കറ്റിലെ വൈഗയും അതുപോലെ നേഹയൊക്കെ ഉണ്ടായിരുന്നു.
വിവാഹ സുദിനത്തിലാണ് നമ്മളൊക്കെ ഉള്ളത്. What a wonderful climate this. നല്ല തണുപ്പൊക്കെ ഉള്ളൊരു സ്ഥലമാണ്, സമയമാണ്. മഴ പെയ്യാണ്ടിരുന്നാൽ മതി. ഓപ്പൺ എയറിലാണ് നമ്മളുടെ പ്രോഗ്രാം. ഷാഹിനിയും അൻസാറിനും ഒരുപാട് നമ്മൾ താങ്ക്സ്ഫുൾ ആയിട്ട് അവരോടൊക്കെ ആശംസകൾ അറിയിക്കാൻ വന്ന ഇൻസ്റ്റാ ഫെയിമാണ്, പ്രമുഖ ആക്ടിവിസ്റ്റ് ആണ്. അതിനേക്കാൾ ഉപരി she's a wonderful human person. നല്ലൊരു ഹ്യൂമാനിറ്റിയാണ്. മനുഷ്യത്വത്തിന് വില കൊടുത്ത് നമ്മുടെ കോഴിക്കോടിൻ്റെ ഒക്കെ അഭിമാനമായിട്ട് മുന്നോട്ട് വന്നിട്ടൊരു വ്യക്തിയാണ് Vaiga Subramaniam. On the stage, I just hand over to Vaiga. Hi Vaiga, how are you? എങ്ങനെയുണ്ട് ഇന്നത്തെ ഈവനിങ് കണ്ടിട്ട്?
നല്ല അടിപൊളിയാ. ഇത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. സുസ്മി, ഇത് ഭയങ്കര ചതിയായി പോയി. എന്താ ഞാൻ എന്താ ചെയ്യേണ്ടത്?
നാദ്ര,
ഏറ്റവും നന്നായിട്ട് വരിക എന്ന് പറഞ്ഞാൽ നമ്മുടെ കമ്മ്യൂണിറ്റിന്റെ ഏറ്റവും വലിയ കാര്യമാണത്.
സുസ്മി ചേച്ചിക്ക് വിഷസ് പറ. സുസ്മിക്ക് വിഷസ് പറ. കല്യാണ ആശംസകൾ പറയാൻ. എടി, കല്യാണ ആശംസ പറയാൻ.
മറ്റേ
ഭക്ഷണം കഴിച്ചോ നീ? ഭക്ഷണം കഴിച്ചോ? ഇനി കഴിക്കണ്ട, പോരെ. വിശേഷം?
Hi, very nice. I'm so surprised to attending here. കല്യാണമാണ് നമ്മുടെ.
ഞാൻ എന്തൊക്കെയാ വീഡിയോ കണ്ടല്ലോ, ഡാൻസ് കളിക്കുന്നൊക്കെ, ഏതോ കവിത വായിക്കുന്ന സ്ഥലത്ത് എന്തോ.
അതെ, ഞങ്ങളുടെ കോഴിക്കോട് ഒരു നൈറ്റ് ലൈഫാണ്, നല്ല വൈബാണ് കോഴിക്കോട് ബീച്ചിലൊക്കെ.
ഇൻസ്റ്റഗ്രാമിലൊക്കെ നിറഞ്ഞു നിൽക്കാണല്ലോ.
അതെ.
യൂട്യൂബ് ചാനലിലെ വിശേഷങ്ങളൊക്കെ എന്താ?
യൂട്യൂബ് ചാനൽ ഇപ്പൊ കുറെ നാളായിട്ട് എന്നെ ബാൻ ചെയ്തേക്കായിരുന്നു. ഇപ്പൊ ശരിയായിട്ടുണ്ട്. കുറെ എന്തൊക്കെ ഫോം അയച്ച് ഞാൻ ഫില്ല് ചെയ്ത് വിട്ടില്ല.
എന്തിട്ട് ബാൻ ചെയ്ത്?
പലതൊക്കെ ഇമെയിലല്ലേ വരിക, അപ്പൊ അത് അറിഞ്ഞിട്ടില്ല. ഇനി മുതൽ ഞാൻ പൂർവാധികം ശക്തിയോട് കൂടി.
ഇനി ഇംഗ്ലീഷ് സംസാരിച്ച കുറച്ച് കുഴപ്പമില്ല, നമ്മള് കണ്ട ഓഡിയൻസ് കേൾക്കട്ടെ.
അതെ. പിന്നെ ദയന്റെ വിശേഷം എന്ത്?
നന്നായിട്ടിരിക്കണം.
അതെ, you also my inspiration.
Oh.
Thank you, thanks for coming.
ഋദ്വൈതും കൃതിയും വന്നിട്ടുണ്ടായിരുന്നു. അവർ മാരീഡ് ആണ്, സന്തോഷമായിട്ട് ജീവിക്കുന്ന ട്രാൻസ് കപ്പിളാട്ടോ. ശ്രീകുട്ടി ചേച്ചിയും നാദ്രയും എന്തൊക്കെയോ വിശേഷങ്ങൾ പറഞ്ഞ് ഭയങ്കര ചിരിയിലൊക്കെ ആയിരുന്നു. പിന്നെന്താ, മൊത്തത്തിൽ നമ്മുടെ ഇവന്റ് കളർഫുള്ളായിരുന്നു. ഇത് നമ്മുടെ ഷെറിൻ, ശ്യാമ എല്ലാവരും ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇടയ്ക്കൊന്ന് കോസ്റ്റ്യൂം മാറി, കാരണം ഞങ്ങൾക്ക് തിരിച്ച് ഇനി എറണാകുളം വരെ സാരി ഉടുത്തിരിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് നമ്മൾ ഇടയ്ക്കൊന്ന് കോസ്റ്റ്യൂം മാറി. ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങോട്ട് വന്ന സമയത്ത് മൈഗ്രേൻ്റെ ചെറിയൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ തിരിച്ചു പോകുമ്പോൾ ഒന്ന് കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഡ്രസ്സൊന്ന് മാറി. ശ്യാമേനെ മനുഷ്യനൊക്കെ കുറേ നാൾക്ക് ശേഷമായിട്ടോ കാണുന്നത്. അതുപോലെ എന്തെങ്കിലുമൊക്കെ ഇവന്റ് വരുമ്പോഴാണ് ഇവരൊക്കെ തന്നെ കാണുന്നുണ്ടാവുക. കുറേ പേരെയൊക്കെ കണ്ടു കിട്ടി അങ്ങനെ. പിന്നെന്താ, ചെക്കൻ്റെ സുഹൃത്തുക്കളൊക്കെ ഇഷ്ടംപോലെ പേരുണ്ടായിരുന്നു. ചെക്കൻ അവരൊക്കെ ആയിട്ടൊക്കെ സംസാരിച്ച് ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്താ, നമ്മൾ യാത്രയൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുകയായി. കല്യാണ ചെക്കനോടും കല്യാണ പെണ്ണിനോടും യാത്രയൊക്കെ പറഞ്ഞു. അവിടെ ഉണ്ടായിരുന്ന എല്ലാവരോടും നമ്മൾ യാത്ര പറഞ്ഞു. കല്യാണ ചെക്കനെയും കല്യാണ പെണ്ണിനെയും നമ്മൾ നന്ദാശ്രമയുടെ കല്യാണം വിളിച്ചു. മമ്മിയുടെ കല്യാണത്തിന്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ ഇൻസ്റ്റഗ്രാം വഴി അറിയുന്നുണ്ടാവായിരിക്കുമല്ലോ അല്ലേ? ഇൻസ്റ്റഗ്രാം നിറയെ ഇപ്പം മമ്മിയുടെ കല്യാണത്തിന്റെ പർച്ചേസിങ്ങും കാര്യങ്ങളായിട്ടൊക്കെ വീഡിയോസൊക്കെ ആയിട്ട് അങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പം ജനുവരി 7-നാണ് മമ്മിയുടെ കല്യാണം. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഇരിക്കുകയാണ്. ഞാനെന്താ പെണ്ണിൻ്റെ മെഹർ എന്നല്ലേ പറയാം, മഹറൊക്കെ നോക്കി നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഈ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് എനിക്ക് ചുമയായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് വോയിസിൽ ഫീൽ ചെയ്യുന്നുണ്ടാവുമായിരിക്കും. എന്തായാലും നല്ലൊരു ദിവസമായിരുന്നു. ചെക്കനും പെണ്ണൊക്കെ ഹാപ്പിയാണ്. അങ്ങനെ ഞങ്ങൾ ഒരുപാട് നേരം അവിടെ നിൽക്കാണ്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി എല്ലാവരെയും കണ്ട് യാത്ര പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങായി. കുറേ നാൾക്ക് ശേഷമാണൊരു ഫുൾ ബ്ലോഗൊക്കെ ഇടുന്നത്. So thank you so much. അപ്പം കല്യാണ പെണ്ണിനും കല്യാണ ചെക്കനും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ.